V D Satheesan for Pinarayi വിജയനാണ്. ഞാനിത് ആദ്യം ഞാൻ പ്രസിഡന്റായ അന്ന് പോലും ഞാൻ പറയുന്നുണ്ട്, അൻവറിനെ ചതിച്ചത് congress അല്ലേ? അൻവറിനെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിച്ചത് congress. പിണറായി വിജയൻ്റെ എല്ലാ സ്ഥാപിത താല്പര്യങ്ങളും സംരക്ഷിക്കുന്ന ആളാണ് വി ഡി സതീശൻ. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി അൻവറിനില്ലാതെ പോയതുകൊണ്ടാണ് അൻവർ ഈ കുളത്തിലേക്ക് ചാടിയത്. അൻവർ വിചാരിച്ചത് കുഞ്ഞാലിക്കുട്ടിയെ കണ്ട് പോയി സംസാരിച്ചാൽ കാര്യം നടക്കുമെന്നാണ്. നടക്കില്ല. ഇന്നിപ്പോൾ ഗോവിന്ദൻ പറഞ്ഞിരിക്കുകയാണ് സി പി ഐക്കെതിരായിട്ട്. എന്താ ഉദ്ദേശം? ആരുടെ വോട്ടിനാ ഉദ്ദേശം? ഭാരത് മാതാക്ക് ജയ് വിളിക്കുന്നത് എതിർക്ക് അതിനെ എതിർക്കുന്ന ഒരു വിഭാഗം ആൾക്കാരിവിടെ ഉണ്ട്.
B J P മുൻ സംസ്ഥാന അധ്യക്ഷൻ k surendran ആണ് നമുക്കൊപ്പം. നമസ്കാരം. നിലമ്പൂരിൽ ഏറ്റവും കൂടുതൽ വോട്ട് പിടിച്ചത് താങ്കൾ ഇവിടെ വയനാട് മണ്ഡലത്തിൽ മത്സരിച്ചപ്പോഴാണ്. ഈ ഉപതെരഞ്ഞെടുപ്പിൽ എന്താണ് സാധ്യത BJP?
അല്ല, ഈ ഈ ഉപതെരഞ്ഞെടുപ്പിൽ രണ്ട് മുന്നണികളും വളരെയധികം പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. മാത്രമല്ല, ബി ജെ പിക്കാണെങ്കിൽ പരമ്പരാഗത വോട്ടുകളോടൊപ്പം പുതിയ വോട്ടർമാരെയും ആകർഷിക്കാൻ കഴിയുന്ന ഒരു കാൻഡിഡേറ്റിനെയാണ് ഞങ്ങൾ നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിലുണ്ടായതിനേക്കാൾ മികച്ച മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ശുഭപ്രതീക്ഷയാണുള്ളത്.
മലയോര കർഷകരായ വോട്ടർമാരെ കൂടി സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ മോഹൻ ജോർജിനെ പോലെ ഒരു പുതിയ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരിക്കുക.
അല്ല, തീർച്ചയായിട്ടും രണ്ട് വിഷയങ്ങളുണ്ട് അതിൽ. ഒന്ന്, കാൻഡിഡേറ്റ്. കാൻഡിഡേറ്റ് ഒരു മലയോര കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ ഇമേജ് ആ നിലയിൽ ആ വോട്ടർമാർക്കിടയിൽ നല്ല നിലയിലുണ്ട്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ച് കാര്യങ്ങൾ കല്ലും നെല്ലും തിരിച്ചറിയാൻ അവസരം ഈ ഇപ്പോൾ വനമേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ഒരു നറേറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ വനമേഖലയിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം കേന്ദ്ര സർക്കാരിൻ്റെ വനനിയമങ്ങളാണെന്നുള്ളതാണ്. പക്ഷേ ഈ സംഭവം കഴിഞ്ഞോടുകൂടി എല്ലാവർക്കും ബോധ്യമായി വനനിയമത്തിലെ ഭേദഗതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വനനിയമ ഭേദഗതി ഈ സംസ്ഥാനത്ത് മാത്രമാണ് അതിൻ്റെ പ്രയോജനം കിട്ടാത്തത്. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും അതിൻ്റെ പ്രയോജനം ലഭിച്ചു കഴിഞ്ഞു. അവർ വനമേഖലയിൽ താമസിക്കുന്നവരുടെ വീടിൻ്റെ പ്രശ്നമായാലും മറ്റ് നിർമ്മാണങ്ങളുടെ പ്രശ്നമായാലും വന്യജീവി ആക്രമണം നേരിടുന്നവരുടെ പ്രശ്നമായാലും അതിനെല്ലാം ഉള്ള പരിഹാരം അതിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ വ്യക്തമായും പാർലമെൻറ്റ് ആ നിയമം പാസ്സാക്കിയതാണ്. ഇപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞു, പന്നിയെ വെടിവെച്ച് കൊല്ലാൻ ഞാൻ പ്രധാനമന്ത്രിയെ സമീപിക്കുന്നു. അത് പച്ചക്കള്ളമാണ്. കാരണം പന്നിയെ ഇവിടെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. പൂർണ്ണ അധികാരം പിന്നെ സംസ്ഥാനത്തിനാണ്. പഞ്ചായത്തുകൾക്ക് അവർ കൊടുത്തു കഴിഞ്ഞു, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞു. മാത്രമല്ല, ഇന്ന് ഭൂപേന്ദ്ര യാദവിന് ദില്ലിയിൽ അത് പറയാൻ നല്ല അവസരം കിട്ടി. അപ്പോൾ ഈ വിഷയങ്ങളിലെല്ലാം സുതാര്യമായ ഒരു നിലപാട്, തെളിഞ്ഞ ഒരു നിലപാട് ബി ജെ പിക്ക് മാത്രമാണ്. യു ഡി എഫും എൽ ഡി എഫും കള്ളപ്രചരണം നടത്തുന്നത്. കാരണം ഇതിൽ ജയറാം രമേശിൻ്റെ റോൾ ചെറുതല്ല. ജയറാം രമേശ് ഇത്തരം ഏജൻസികളിൽ നിന്ന് പണം വാങ്ങി, ഈ എൻ ജി ഒസിൽ നിന്ന് പണം വാങ്ങി, കാർബൺ ഫണ്ടടക്കം വാങ്ങി കോടിക്കണക്കിന് രൂപ പരിസ്ഥിതിയുടെ പേരിൽ നടത്തുന്ന അഴിമതി, അദ്ദേഹം അങ്ങനത്തെ ആൾക്കാർ ധാരാളമുണ്ട് നമ്മുടെ രാജ്യത്ത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ആളാണ് ജയറാം രമേശ്.
ആ ജയറാം രമേശാണ് പല കരിനിയമങ്ങളും ഈ മേഖലയിൽ ഉണ്ടാക്കി. അതെല്ലാം പൊളിച്ചെഴുതിയത് മോദി സർക്കാർ.
ഇന്നിപ്പോൾ വനം മന്ത്രി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നേരത്തെയൊക്കെ വനം മന്ത്രിയും മുഖ്യമന്ത്രിയും പറഞ്ഞുകൊണ്ടിരുന്നത് ഇവിടെ നിയമമില്ല മൃഗങ്ങളെ കൊല്ലാനെന്നുള്ളതാണ്. ഇപ്പം വനമന്ത്രി ഇന്നൊന്ന് ചെറുതായി മാറ്റി പറഞ്ഞിട്ടുണ്ട്, നിയമമുണ്ട്, പക്ഷേ കുറച്ച് ഉപാധികൾ കർശനമായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടിപ്പോൾ അദ്ദേഹം ഒരു ഉദാഹരണം പറഞ്ഞ് നമുക്ക് നിലമ്പൂർ പോവാം, പക്ഷേ വടംപുറ പാലം കിടക്കാൻ പാടില്ല എന്ന പോലുള്ള നിയമ ഉപന്ത
അല്ല, ഈ ഈ വനം മന്ത്രിക്ക് ഒരു യാതൊരു വിവരവും ഇതിനെക്കുറിച്ചില്ല. ഇത്രയും അജ്ഞനായിട്ടുള്ള ഒരു വനം മന്ത്രി, അതായത് വനനിയമത്തെ പറ്റിയിട്ടോ കാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ സംബന്ധിച്ചോ അതിനെ നേരിടേണ്ട വ്യവസ്ഥയെ സംബന്ധിച്ചോ ഒന്നും ഒരു അഞ്ച് പൈസയുടെ വിവരമില്ലാത്ത ആളാണ് ഈ മന്ത്രി. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം എന്താ ചെയ്യുന്നത്? കേരളത്തിലെ വനം വകുപ്പ് എന്താണ് ചെയ്യുന്നത്? കേരളത്തിലെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ ഒരു മുളവടിയും ഒരു ടോർച്ചും മാത്രമാണ്. വേറെ ഒരു സംവിധാനവും അവർക്കില്ല, ഒരു ട്രെയിനിങ് അവർക്കില്ല. മറ്റ് സംസ്ഥാനങ്ങളെല്ലാം എ ഐ ടെക്നോളജി അടക്കം ഉപയോഗിക്കുന്നു. ഞാനിപ്പോൾ BJP ഭരിക്കാത്ത സംസ്ഥാനമാണ് കർണാടക, ഞാൻ കുറ്റം പറയുന്നില്ല. കർണാടക ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു, മഹാരാഷ്ട്ര ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു, മധ്യപ്രദേശ് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു, ഉത്തരാഖണ്ഡ് ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്നു. ഇതെല്ലാം തിക തെളിഞ്ഞ വസ്തുതകളാണ്. അവിടെയെല്ലാം ഉദ്യോഗസ്ഥന്മാരുടെ പരിശീലനം എങ്ങനെയാണ്, എ ഐ ടെക്നോളജി എങ്ങനെയാണ് ഉപയോഗിക്കുന്നത്, നൂതനമായിട്ടുള്ള മാർഗങ്ങളെ എങ്ങനെ, ആയുധങ്ങൾ എങ്ങനെയാണ് പരിശീലി, ഇതൊന്നും കേരളത്തിലില്ല. ഒരു പഴഞ്ചൻ രീതിയാണ്. കാൽ നൂറ്റാണ്ട് പുറകിലാണ് കേരള സംസ്ഥാനത്തെ വനം വകുപ്പ്.
കാര്യം കൂടി, അതായത് ഇപ്പോൾ ഇന്ന് ക്ഷുദ്രജീവിയായി പന്നികളെ പ്രഖ്യാപിക്കണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. അത് നടക്കില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ പ്രഖ്യാപിച്ചാൽ മാത്രമേ ഉള്ളൂ ഇവിടെ കർഷകർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാൻ പറ്റുക എന്നാണ് വനമന്ത്രി.
അത് ഒരിക്കലും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. നാട്ടിലുള്ള പന്നികളെ മുഴുവൻ വെടിവെച്ച് കൊല്ലണമെന്ന് ആരും ആവശ്യപ്പെടുന്നില്ല. ക്ഷുദ്രജീവിയായി പന്നികളെ വെടിവെച്ച് കൊന്നാൽ ഈ പന്നിയിറച്ചിക്കാരുടെ മാഫിയ സംഘങ്ങളെ ലോകത്തുള്ള എല്ലാ പന്നികളെയും കൊല്ലും. അതിനാണോ നമ്മളിപ്പോൾ നോക്കേണ്ടത്? ഏതെങ്കിലും ഒരു പുരോഗമന സമൂഹം അത് ആവശ്യപ്പെടുമോ? നമ്മളെ കർഷകരുടെ കൃഷിഭൂമിയിൽ വന്ന് കൃഷി നശിപ്പിക്കുന്ന വന്യജീവി എന്നുള്ള നിലയിൽ പന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള റൈറ്റുണ്ട്. കേരളത്തിൽ എത്ര പേരുണ്ട് ഇപ്പോൾ വെടിവെച്ച് കൊല്ലാൻ മാത്രം? നിയോ ഇന്നിപ്പോൾ നടന്നിരിക്കുകയാണ് ഒരു സമരം. ഒരു പഞ്ച ഈ അനന്തുവിൻ്റെ മരണം നടന്ന പഞ്ചായത്തിലെ എൽ ഡി എഫ് സമരത്തിലാണ്. പന്നി പന്നികളെ വെടിവെച്ച് വെടിവെച്ച് കൊന്നവർക്ക് ഇതുവരെ പൈസ കൊടുത്തിട്ടില്ല. അപ്പോൾ എന്തിനാണ് നിയമം? അപ്പോൾ എന്തിനാണ് പുതിയ?
പക്ഷെ നമ്മൾ കാട്ടിൽ നിന്ന് മൃഗങ്ങൾ, പന്നികൾ നിരന്തരം ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിൽ ക്ഷുദ്ര ഈ മൃഗ നശിപ്പിക്കുന്ന, കൃഷി നശിപ്പിക്കുന്നതിനെ മാത്രം തെരഞ്ഞെടുപ്പ്.
അല്ല, കൃഷി നശിപ്പിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ല. കൃഷി നശിപ്പിക്കുന്നതോടൊപ്പം മനുഷ്യരെ ആക്രമിക്കുന്ന, ഞാൻ ചോദിക്കട്ടെ, മനുഷ്യരെ ആക്രമിക്കുന്ന കാട്ടാനെ വെടിവെക്കുന്നില്ലേ? മനുഷ്യരെ ആക്രമിക്കുന്ന പുലിയെ വെടിവെക്കുന്നില്ലേ? മനുഷ്യരെ ആക്രമിക്കുന്ന കടുവയെ വെടിവെക്കുന്നില്ലേ? എന്തിനാണ് വനം വകുപ്പ്? അപ്പോൾ ഇത് ഇങ്ങനെയുള്ള പുതിയ പുതിയ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്, ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം, ഭീകരജീവിയായി പ്രഖ്യാപിക്കണം എന്നൊക്കെ പറയുന്നത് വെറും വാചക കസർത്തുകൾ മാത്രമാണ്. നിലവിലുള്ള നിയമം ഉപയോഗിച്ച് ഇതിന് പരിഹാരം കാണാൻ കഴിയും. ഇല്ലേ? പ്രിയങ്ക ഗാന്ധിയോട് ചോദിക്കും. പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള congress എം പിമാർ ഈ വിഷയത്തിൽ പാർലമെന്റ് ചോദ്യം ചോദിച്ചതാണ്. അവർക്ക് കേന്ദ്ര സർക്കാർ നൽകിയ മറുപടി മറുപടി അവരിവിടെ പറയുന്നേയില്ല, മറച്ചു വെക്കുകയാണ് അവർ. UDF ഉം കുറ്റക്കാരാണ് ഇതിൽ.
ഈ എൻ ഡി എ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് congress ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഒന്ന്, ഈ സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നത് എൽ ഡി എഫിനെ സഹായിക്കാനാണ്. സി പി എമ്മും BJP യും തമ്മിലൊരു ധാരണയുണ്ട്. ഇത് congress ഇൻ്റെ ഒരു ആരോപണമാണ്. ഈ ധാരണ UDF ഇന് അനുകൂലമായ വോട്ടുകൾ എൻ ഡി എ സ്ഥാനാർത്ഥി സമാഹരിക്കുകയും R S S B J P ബന്ധമുള്ള വോട്ടുകൾ നേരെ അത് എൽ ഡി എഫിന് മറിക്കുകയും ചെയ്യുക, അങ്ങനെ ഒരു
ഇത് ഇതെല്ലാം
നിയമപരമായിട്ട് തന്നെ കൃത്യമായി പറഞ്ഞു.
ധാരണ. അത് കെ മുരളീധരൻ തന്നെ ഏറ്റവും മുതിർന്ന congress നേതാവാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്.
കെ കെ മുരളീധരൻ ഇങ്ങനെ എന്തെല്ലാം പറയുന്നു, ഇതിലെന്താ അടിസ്ഥാനമുള്ളത്? ഞങ്ങൾ നിർത്തിയ സ്ഥാനാർത്ഥി ഒരു മോശം സ്ഥാനാർത്ഥിയാണെന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ നിർത്തിയ സ്ഥാനാർത്ഥി ആ നാട്ടിലുള്ളവർക്കെല്ലാം അറിയാം, നിലമ്പൂരിലുള്ളവർക്കെല്ലാം അറിയാം. ആ മനുഷ്യന് എതിരായിട്ട് അദ്ദേഹം ഒരു മോശം കാൻഡിഡേറ്റാണ്, അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് മോശമാണ് എന്ന് ഒരാളും പറഞ്ഞിട്ടില്ല. ഈ കെ മുരളീധരൻ മത്സരിക്കാൻ തുടങ്ങിയ കാലത്തുണ്ടല്ലോ അദ്ദേഹത്തെ എന്തായിരുന്നു ആൾക്കാർ വിളിച്ചുകൊണ്ടിരുന്നത്? അതിനേക്കാൾ എത്രയോ മടങ്ങ് ജനപ്രിയനായിട്ടുള്ള മിടുക്കനായിട്ടുള്ള അദ്ദേഹത്തെ സംസാരിക്കുന്ന നോക്ക്, നല്ലൊരു കാൻഡിഡേറ്റാണ് അദ്ദേഹം. പിന്നെ എങ്ങനെയാണ് അദ്ദേഹത്തെ നിർത്തിയത് വോട്ട് പറയും?
ഈ പൊതുവെ ക്രൈസ്തവ വോട്ടുകൾ യു ഡി എഫിന് അനുകൂലമാകുന്ന വോട്ടുകൾ, അങ്ങനെയാണ് കണക്കുകൂട്ടൽ യു ഡി എഫിൻ്റെ. ആ വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ എൻ ഡി എ രംഗത്തിറക്കുന്നത്. അതാണ് അങ്ങനെ ഒരു ആരോപണം ഉയർത്താൻ ഒരു പ്രധാന കാരണമായി.
അല്ല, അതെന്ത് വിഡിത്തമാണെന്ന്. ഞങ്ങൾ ഞങ്ങളെ പരമ്പരാഗത വോട്ടിനോടൊപ്പം അഡീഷണൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ മത്സരിക്കുന്നത്. കോൺഗ്രസിൻ്റെ താല്പര്യം അനുസരിച്ച് ഞങ്ങൾക്ക് കാൻഡിഡേറ്റ് നിർത്താൻ പറ്റുമോ? ഞങ്ങൾക്ക് ഞങ്ങളെ അടിസ്ഥാന വോട്ടിനോടൊപ്പം എക്സ്ട്രാ വോട്ട് കൂടി വരണം, അതിന് പറ്റിയ സ്ഥാനാർത്ഥി ഞങ്ങൾ നിർത്തി.
പക്ഷേ ഈ ഒരു ആരോപണത്തിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ബി ജെ പി സ്ഥാനാർത്ഥി നിർണയത്തിന് വൈകി. ഒന്നാമത് സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കണമെന്ന കാര്യത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരു ആശങ്ക നിലനിൽക്കുമ്പോൾ അത് ആർക്കോ വേണ്ടി ആരെയോ സഹായിക്കാൻ വേണ്ടി സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്.
അല്ലല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു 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 ഡിസ്കഷൻ വന്നിരുന്നു. അത് ഓരോ പാർട്ടിക്കും ഓരോ പ്രയോറിറ്റി ഉണ്ടെന്ന്. എൽ ഡി എഫിൻ്റെ യു ഡി എഫിൻ്റെ പ്രയോറിറ്റി അല്ല ഞങ്ങൾക്ക്. ഞങ്ങളുടെ മുൻഗണനാ ക്രമത്തിൽ ഞങ്ങളിപ്പം നിശ്ചയിച്ചിരിക്കുന്നത് ആറുമാസം കഴിഞ്ഞ് നടക്കുന്ന ലോക്കൽ ബോഡി ഇലക്ഷനാണ്. അതിനുള്ള സർവ്വസന്നാഹങ്ങളുമായിട്ട് ഞങ്ങൾ പ്രവർത്തനത്തിലാണ്. അതിനിടയിൽ ഈ ഒരു ബൈ ഇലക്ഷൻ, ഇത്രയും ജനങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള ഒരു ബൈ ഇലക്ഷൻ, ആറ് മാസത്തേക്ക് ഒരു ബൈ ഇലക്ഷൻ വേണമെന്നുള്ള ഡിസ്കഷൻ വന്നു, നാച്ചുറൽ. പക്ഷേ ഞങ്ങൾ നോമിനേഷൻ കൊടുക്കുന്ന അതിൻ്റെ പരിമിതിക്ക് രണ്ട് ദിവസം മുമ്പ് തന്നെ ഞങ്ങൾ നോമിനേഷൻ കൊടുത്തില്ലേ. അപ്പോൾ ഇതൊക്കെ വെറും പ്രചരണമാണ്. കാരണം എല്ലാ ദിവ എല്ലാ കാലത്തും high command B J P കേന്ദ്ര നേതൃത്വം അവസാനമാണ് ഞങ്ങളുടെ കാൻഡിഡേറ്റ് പ്രഖ്യാപിക്കാറുള്ളത്. ഞങ്ങൾ കാൻഡിഡേറ്റ് നേരത്തെ തന്നെ റെഡിയായിരുന്നു. പക്ഷേ അതിനിടയിൽ ഒരു ചർച്ച വന്നു, ഈ ഒരു അനാവശ്യം എത്രയോ ഇലക്ഷൻ ഞങ്ങൾ മത്സരിക്കാതിരുന്നിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ രണ്ട് ഇലക്ഷൻ ഞങ്ങൾ കണ്ടസ്റ്റ് ചെയ്തതില്ല, യു പിയിൽ ഞങ്ങൾ ഇലക്ഷൻ മത്സരിക്കാതിരുന്നിട്ടുണ്ട്. അപ്പോൾ മത്സരിക്കാതിരിക്കുന്നതിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ആ ചർച്ച വന്നു ആ ചർച്ച വന്നു അവസാനം തീരുമാനമെടുത്തു. ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് ഞങ്ങൾക്ക് വോട്ടധികം മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു പൊളിറ്റിക്കൽ ഇതുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ മത്സരിച്ചു, അത്രയേ ഉള്ളൂ. അതിനകത്ത് വേറെ ഒരു കൺഫ്യൂഷനും എവിടെ ഉണ്ടായിട്ടില്ല.
ഒരു സാധ്യതക്കുറവുള്ളത് കൊണ്ട് മത്സരിക്കാതിരിക്കുക എന്ന് പറയുന്ന ഒരു അരാഷ്ട്രീയമല്ലേ? നിലമ്പൂർ ഞങ്ങൾ ജയിക്കില്ല.
അല്ല, അങ്ങനെയല്ല, അങ്ങനെ അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ പിന്നീട് വേറെ രീതിയിൽ വ്യാഖ്യാനം. അദ്ദേഹം പറഞ്ഞത് ഇതൊരു ഇറലവൻ്റ് ഇലക്ഷനാണ്. അക്കാര്യത്തിൽ ഇപ്പോഴും ഞങ്ങൾക്ക് സംശയമില്ല. ഇത് ഒരു ഒരു തരത്തിലുള്ള പ്രസക്തിയില്ലാത്തൊരു ഇലക്ഷനാണ്. ഈ ഒരാളിപ്പോൾ ഒരാൾ ഇവിടുന്ന് ജയിച്ച ഒരു എം എൽ എ പോയാൽ തന്നെ എട്ട് മാസം ഏഴ് മാസം അയാൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു അപ്രസക്തമായ ഇലക്ഷനെ നമ്മളെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് ഒഴിവാക്കുകയല്ലേ വേണ്ടെന്നുള്ളൊരു ചോദ്യമാണ് യഥാർത്ഥ ചോദിച്ചത്. പക്ഷേ അത് പറഞ്ഞു വന്നപ്പോൾ
അപ്രസക്തമായ എലക്ഷൻ എന്ന് പറയുമ്പോഴും പ്രസക്തമായ കുറേ രാഷ്ട്രീയ വിഷയങ്ങളുണ്ടല്ലോ. ബി ജെ പി തന്നെ മുന്നോട്ട് വെക്കുന്ന പല വിഷയങ്ങളുണ്ട്.
അല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങൾ ചർച്ച ചെയ്തിട്ട് അപ്രസക്തമാണ് ഇലക്ഷനെങ്കിലും പൊളിറ്റിക്കൽ ഡിസ്കഷൻ നടക്കട്ടെ എന്നുള്ളത് കൊണ്ടും വോട്ട് വർദ്ധിപ്പിക്കാൻ ആവശ്യമായ പരിശ്രമം നടത്താനും വേണ്ടിയിട്ടാണ് ഇപ്പം മത്സരിച്ചത്.
ഈ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില ആരോപണങ്ങൾ ഉയർത്തിയാണ് P V Anvar രാജിവെക്കുന്നത്. പി വി അൻവറിൻ്റെ രാജിയിലൂടെയാണ് തെരഞ്ഞെടുപ്പ് ഒരുങ്ങുന്നത്. അങ്ങനെ അൻവർ ഉയർത്തിയത് പിണറായിക്കൊപ്പമുള്ള ആ കാലം, ആ കാലത്ത് നടന്ന കുറേ നെറികേടുകൾ, അൻവറിൻ്റെ ഭാഷയിൽ നെറികേടുകൾ, അത് ഉയർത്തിയാണ് രാജിവെക്കുന്നത്. പക്ഷേ ഒടുവിൽ അൻവറിൻ്റെ ഭാഷ തന്നെ ഇപ്പോൾ അനാഥമായെന്നാണ്. അപ്പം അങ്ങനെ
അല്ല, അൻവർ അൻവറിനെ ചതിച്ചത് congress അല്ലേ? അൻവറിനെ കൊണ്ട് ഇതെല്ലാം പറയിപ്പിച്ചത് congress. പക്ഷേ പ്രശ്നം എവിടെയാണ്? pinarayi vijayan ദോഷം വരുന്ന ഒരു കാര്യവും സതീശൻ ചെയ്യില്ല. അത് congress ഇൽ അങ്ങാടിപ്പാട്ടല്ലേ. V D Satheesan for Pinarayi വിജയനാണ്. ഞാനിത് ആദ്യം ഞാൻ പ്രസിഡന്റായ അന്ന് പോലും ഞാൻ പറയുന്നുണ്ട്, അങ്കമാലി ഫോർ കാലടി എന്ന് പറയുന്നത് പോലെ V D Satheesan for Pinarayi വിജയനാണ്. അദ്ദേഹം pinarayi vijayan വേണ്ടി മാത്രമാണ് നിൽക്കുന്നത്, congress ഇന് വേണ്ടിയോ ജനങ്ങൾക്ക് വേണ്ടിയോ അല്ല. pinarayi വിജയൻ്റെ എല്ലാ സ്ഥാപിത താല്പര്യങ്ങളും സംരക്ഷിക്കുന്ന ആളാണ് വി ഡി സതീശൻ. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി അൻവറിനില്ലാതെ പോയതുകൊണ്ടാണ് അൻവർ ഈ കുളത്തിലേക്ക് ചാടിയത്. അൻവർ സ്വതന്ത്രമായ നിലപാടെടുത്തിരുന്നെങ്കിൽ UDF ഇൻ്റെ ആലയിൽ പോയി ഇങ്ങനെ പെട്ട് കിടന്നിരുന്നല്ലായിരുന്നെങ്കിൽ അൻവറിനൊരു വിലയുണ്ടായിരുന്നു. അൻവർ വിചാരിച്ചത് കുഞ്ഞാലിക്കുട്ടിയെ കണ്ട് പോയി സംസാരിച്ചാൽ കാര്യം നടക്കുമെന്നാണ്. നടക്കില്ല. കുഞ്ഞാലിക്കുട്ടിയല്ല, സുധാകരനല്ല, ആര് പറഞ്ഞാലും വി ഡി സതീശൻ പിണറായിക്ക് ദോഷമുള്ള ഒരു കാര്യം ചെയ്യില്ല. പിണറായിയെ എതിർക്കുന്നവരെ എല്ലാം തീർക്കുകയാണ് സതീശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
സാധാരണ വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയും, ഇപ്പോൾ വെടക്കാക്കി നശിപ്പിക്കുന്ന രീതിയിലാണ്. P V Anvar എവിടെ ഇല്ലാണ്ടേ.
അല്ല, അൻവറിൻ്റെ പ്രശ്നം ഇതാണ്. അൻവർ വിശ്വസിച്ചു കോൺഗ്രസ്സുകാരെ. ഒരു കാലത്തും വിശ്വസിക്കാൻ പാടില്ലായിരുന്നു കോൺഗ്രസ്സുകാരെ. കോൺഗ്രസ്സിന് അതിൻ്റെ നേതൃത്വം അങ്ങനെയുള്ള കൈ ശക്തികളുടെ കയ്യിലാണ്. സുധാകരനും പോയി, ഇനിയിപ്പോൾ ഒരു ഒരു രക്ഷയും അയാൾക്ക് കിട്ടില്ല.
ഈ മുനമ്പം വിഷയമൊക്കെ സജീവമായി നേരത്തെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ മുനമ്പം വിഷയം ചർച്ചയാകുമ്പോഴാണ് ഒരുപക്ഷെ ഇടയിൽ തന്നെ BJP ക്രൈസ്തവ സമൂഹവുമായി അടുപ്പം ഉണ്ടാക്കാനുള്ള ശ്രമവും സജീവമാക്കി. അപ്പോൾ ആ ഒരു വിഷയമടക്കം, മുനമ്പമടക്കമുള്ള വിഷയങ്ങൾ ഇവിടെ ചർച്ചയാക്കുമോ നിലമ്പൂരിൽ?
അല്ല, എല്ലാ വിഷയങ്ങളും ചർച്ചയാവും. മുനമ്പം ചർച്ചയാവും, മലയോര കർഷകരുടെ വിഷയം ചർച്ചയാവും, എൽ ഡി എഫിൻ്റെയും UDF ഇൻ്റെയും പല നിലപാടുകളും ഇവിടെ ചോദ്യം ചെയ്യപ്പെടും, അവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് ചോദ്യം ചെയ്യപ്പെടും, വർഗീയ പ്രീണനം. ഇപ്പം തന്നെ എന്തൊക്കെയാണ് ഇവിടെ അൾട്ടിമേറ്റ്ലി ഇവരൊക്കെ പറയുന്നത് വേറെ കാര്യങ്ങളാണ്. മലയോര കർഷകരെ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ നടത്തിക്കൊണ്ട് കൊണ്ടുപോകുന്നത് ഭയങ്കരമായിട്ടുള്ള വർഗീയ രാഷ്ട്രീയമാണ്. ഇതൊക്കെ അതൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾ നന്നായിട്ട് ചർച്ച ചെയ്യും.
നിലമ്പൂരിൽ രണ്ട് മുന്നണികളും വർഗീയത പറയുന്നുണ്ടെന്നാണോ?
എന്താ സംശയമുള്ളത്? വർഗീയതയല്ലേ, പച്ച വർഗീയതയല്ലേ? ഇപ്പം സി പി ഐ ദേശീയ പതാക ഉയർത്തിയിട്ട് ഭാരത് മാതാക്ക് ജയ് വിളിച്ചു. അതിലേക്ക് പള്ളത്തറ ഞാൻ അന്ന് ചൂണ്ടിക്കാണിച്ചതാണ്. ഇന്നിപ്പോൾ ഗോവിന്ദൻ പറഞ്ഞിരിക്കുകയാണ് സി പി ഐക്കെതിരായിട്ട്. എന്താ ഉദ്ദേശം? ആരുടെ വോട്ടിൻ്റെ ഉദ്ദേശം? ഭാരത് മാതാക്ക് ജയ് വിളിക്കുന്നത് എതിർക്ക് അതിനെ എതിർക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഇവിടെ ഉണ്ട്. ദേശീയ പതാക കാണുമ്പോൾ അലർജി ആയിട്ടുള്ള ഒരു ഒരു കൂട്ടർ ഇവിടെ ഉണ്ട്, തീവ്ര ചിന്താഗതിക്കാരെ. അവരെ ലക്ഷ്യം വെച്ചിട്ടാണ്. ഞാൻ ചോദിക്കട്ടെ, സി പി ഐ ഘടകകക്ഷി ഇപ്പോൾ എതിർക്കേണ്ടത് വിശ് ബിനോയ് വിശ്വത്തിനെയാണോ? ബിനോയ് വിശ്വം ഭാരത് മാതാക്ക് ജയ് വിളിച്ചു, ഗോവിന്ദന് സഹിക്കുന്നില്ല. അപ്പോൾ വർഗീയ വോട്ടുകളാണ് എല്ലാവരും ലക്ഷ്യം വെക്കുന്നത്.
ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ എന്ന് പറയുന്നത് തന്നെ ആർ എസ് എസിൻ്റെ സങ്കല്പമാണ്.
ആ
അതുകൊണ്ട് ഞങ്ങളത് വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ, ആർ എസ് എസ് പറയുന്നതനുസരിച്ച് വിളിക്കാൻ എല്ലാവരും ബാധ്യത ബാധ്യസ്ഥരല്ലല്ലോ എന്നാണ് ചോദിക്കുന്നത്.
ഓ ഭാരത് മാതാക്ക് ജയ് വിളിച്ചവരൊക്കെ ആർ എസ് എസ് ആണെന്നാണോ ഗോവിന്ദൻ വിചാരിച്ചിരിക്കുന്നത്? ബാലഗംഗാധര ആർ എസ് എസ് ആണോ? Gopalakrishna Gokhale R S S ആണോ? നാഥുറാം അല്ല മഹാത്മാഗാന്ധി ആർ എസ് എസ് ആണോ? ഇവരൊക്കെ ഇവരൊക്കെ ഭാരത് മാതാക്ക് ജയ് വിളിച്ചിട്ടല്ലേ വന്നത്?
അസിമുള്ള ഖാനാണ് ആദ്യമായിട്ട് വിളിക്കുന്നത്.
അല്ല, ആദ്യം വിളിച്ചത്. പിന്നെ എന്തിനാണ് ഇയാൾ ഇദ്ദേഹം ഇദ്ദേഹം അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ഭാരത് മാതാക്ക് ജയോ ബിനോയ് വിശ്വമൊന്നുമല്ല. ഉദ്ദേശം ഞങ്ങൾ താരതമ്യേന വോട്ട് ഇവിടെ ഇല്ലാത്ത സി പി ഐ പറഞ്ഞാൽ ഞങ്ങൾ പറയാൻ തയ്യാറില്ല, ഞങ്ങൾ നിങ്ങളെ കൂടെയാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്.
ഈ രാജ്ഭവനിൽ ഇത്തരം സംഭവങ്ങൾ, അത് ഒരു ഭരണഘടനാ പദവിയാണ് ഗവർണർ. സ്വാഭാവികം രാജ്ഭവനിൽ ഇങ്ങനെ ഒരു ആർ എസ് എസിൻ്റെ സൈദ്ധാന്തികനെ വിളിച്ചു വരുത്തി അവിടെ പരിപാടിയിൽ മുഖ്യാതിഥിയാക്കുന്നു. അതിനുശേഷം ആർ എസ് എസ് ഉപയോഗിക്കുന്ന ഈ ഭാരതാംബ എന്ന അതിൽ അങ്ങനെയൊക്കെ പരിപാടി നടത്തുന്നത് അത് തെറ്റല്ലേ?
അയ്യോ അല്ല, ഒന്ന് രണ്ട് അടിസ്ഥാനമില്ലാത്ത കാര്യമാണ്. ഒന്ന്, ആർ ഗുരുമൂർത്തി ആരാണെന്നറിയോ നിങ്ങൾ? അദ്ദേഹം സംസാരിക്കാത്ത വേദികളുണ്ടോ? ഗുരുമൂർത്തി, ഞാൻ ചോദിക്കട്ടെ, ഹമാസ് തലവന് ഇവിടെ വന്ന് സംസാരിക്കാം മലപ്പുറം ജില്ലയിൽ, അതിനാർക്കും പരാതിയില്ല. ഗുരുമൂർത്തിക്ക് രാജ്ഭവനിലൊരു പ്രഭാഷണത്തിന് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ ആർ എസ് എസിൻ്റെ ആരാ പറഞ്ഞത്? ഈ ദേശീയ പതാകയാണ് ഈ രാജ്യം ഉണ്ടായ ഈ ഈ ഭാരതത്തിലെ എല്ലാ സ്വാതന്ത്ര്യ സേനാനികളും ഉപയോഗിച്ചത്. ഇത് ഇത് മോശം പതാകയല്ല. ഭാരതാംബയുടെ കയ്യിലുള്ള പതാക ഭാരത മാതാവ് എന്നുള്ള സങ്കല്പം സ്വാതന്ത്ര്യത്തിന് മുമ്പേ ഉള്ളതാണ്.
അവിടെ വേണ്ടത് ത്രിവർണ്ണ പതാക എന്നാണ്.
അല്ലല്ല, അത് വേറെ. ത്രിവർണ്ണ പതാക രാജ്ഭവനിലുണ്ട്. അതാണ് ഇവരുടെ മണ്ടത്തരം എന്ന് പറയുന്നത്. ത്രിവർണ്ണ പതാക ഗവർണർ ഇരിക്കുന്ന സ്ഥലത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ വാഹനത്തിലുണ്ട്, പോകുന്നിടത്തെല്ലാം ത്രിവർണ്ണ പതാകയുണ്ട്. ഇത് ഒരു നമ്മുടെ നാടിനെക്കുറിച്ചുള്ള ഒരു സങ്കല്പമാണ്. ഭാരതത്തിന് ഭാരതാംബ എന്ന് പറയുന്നത് എന്താണ്? ഇതൊരു മണ്ണാണ്. പക്ഷേ അതിനെ അമ്മയായിട്ട് എന്തിനാ ആൾക്കാർ വിളിക്കുന്നത്?
ഇത് ഒരു തരത്തിലും
സി, അതൊരു അതൊരു ഒരു കൾച്ചറൽ നാഷണലിസം എന്ന് പറയുന്നതാണത്.
ഒരു തരത്തിലും അംഗീകരിക്കില്ല ഇനി അങ്ങനെയുള്ള ഒരു പരിപാടി.
ആരംഗീകരിക്കും?
അത് സർക്കാർ നിലപാട് അങ്ങനെയാണ്. അപ്പോൾ അത് വീണ്ടും തർക്കത്തിലേക്ക് പോകും.
എവിടെ അവർ സത്യപ്രതിജ്ഞയ്ക്ക് എവിടെ പോകും? സത്യപ്രതിജ്ഞ എവിടെ പോകും? പി എസ് സി ചെയർമാൻ സത്യപ്രതിജ്ഞയ്ക്ക് എവിടെ പോകും? എത്ര എത്ര സത്യപ്രതിജ്ഞകൾ നടക്കുന്നു അവിടെ? ഈ മന്ത്രിമാർ സത്യപ്രതിജ്ഞ വേണമെങ്കിൽ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ആക്കാം. രാജ്ഭവനിൽ മാത്രം നടക്കുന്ന സത്യപ്രതിജ്ഞ ഇതൊക്കെ അവർ മാറ്റി പറയും. അവർ പണ്ട് സി എ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞു, ഇവിടുന്ന് ബംഗ്ലാദേശി പൗരന്മാരെ കടത്തിവിടില്ല എന്ന് പറഞ്ഞു, എല്ലാം കടത്തിവിടുന്നു
ഈ ആരിഫ് മുഹമ്മദ് ഖാന് ശേഷം അർലേക്കർ വരുമ്പോൾ കൂടുതൽ കടുത്ത നിലപാടിലേക്ക് പോകുന്ന ആണോ?
ഇവർ. അല്ല, ഞാൻ പറയും, ഇത് ഇത് അവിടെ തന്നെ വന്ന് പിണറായി വിജയൻ്റെ സർക്കാർ കാലാവധി കഴിയുന്ന മുമ്പ് തന്നെ അവിടെ തന്നെ വന്നിട്ട് മന്ത്രിമാർ പങ്കെടുക്കും. ഇല്ലെങ്കിൽ തന്നെ ഇങ്ങനെ വിളിച്ചോ.
ഇവിടെ വെള്ളാപ്പള്ളി നടേശൻ ഈ നിലമ്പൂരിന് തൊട്ടടുത്ത് വന്ന ഒരു കാര്യം പറഞ്ഞിരുന്നു. മലപ്പുറം ജില്ല ഒരു പ്രത്യേക രാജ്യം പോലെ പ്രവർത്തിക്കുകയും അവിടെ ഈഴവ സമുദായം വലിയ തോതിൽ വിവേചനം അനുഭവിക്കുകയും ചെയ്യുന്നു. പക്ഷേ BJP ഈ തെരഞ്ഞെടുപ്പിൽ പോലും അത്തരമൊരു പ്രചരണമൊന്നും
അല്ല, അതിൽ അതിൽ അത് അന്ന് ഞാൻ അന്ന് ആ പറഞ്ഞ എന്താ കാരണം? പല വിഷയങ്ങളുണ്ട് ഇവിടെ. ഈ ഒരു ഇഴവരുടെ മാത്രം വിഷയമല്ല. മലപ്പുറം ജില്ലയിൽ വാക്സിനേഷനെതിരായിട്ട് ക്യാമ്പയിൻ നടക്കുന്നു. മതേതരത്വത്തിൻ്റെ ചാമ്പ്യനായിട്ടുള്ള മുസ്ലിം ലീഗ് എന്തെങ്കിലും മിണ്ടുന്നുണ്ടോ? സി പി എം എന്തെങ്കിലും മിണ്ടുന്നുണ്ടോ? മലപ്പുറം ജില്ലയിൽ പ്രസവിക്കാൻ ആളുകൾ ആശുപത്രിയിൽ പോകുന്നില്ല, ആയിരക്കണക്കിന്, ഒന്നും രണ്ടുമല്ല. എന്താ സി പി എം മിണ്ടാത്തത്? എന്താ ലീഗ് മിണ്ടാത്തത്? അല്ല, ഞാൻ പറഞ്ഞത് മലപ്പുറം ജില്ലയിൽ ഇതുപോലുള്ള അനാശാസ്യമായിട്ടുള്ള പല കാര്യങ്ങളും തീവ്ര ചിന്താഗതിക്കാർ നടത്തുന്നു.
അല്ല, ഇപ്പൊ BJP മിണ്ടുന്നില്ല. അല്ല, താങ്കൾ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ അത്തരം വിഷയങ്ങൾ ഏറ്റെടുത്തിരുന്നു. നിലവിൽ അത്തരം വിഷയങ്ങൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പോലും പറയാതെ അത് ഇപ്പം വികസനം മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് രാഷ്ട്രീയ മാറ്റമാണ് BJP.
എല്ലാ സമകാ ഓരോരോ കാലത്ത് വരുന്ന വിഷയങ്ങളാണല്ലോ ഉയർത്തിപ്പിടിക്കുന്നത്. അല്ല, പ്രചാരണത്തിൽ ഇതൊക്കെ വരും. ഇപ്പോൾ ഞാൻ പ്രസിഡന്റ് ആയതുകൊണ്ട് പറഞ്ഞൊന്നുമല്ല അത്. ഞങ്ങൾ ആദ്യം മുതലുള്ള ഞങ്ങളുടെ ഐഡിയോളജിയാണത്. കാരണം മലപ്പുറം ജില്ലയിൽ നടക്കുന്ന തീവ്രവാദ ചിന്താഗതിക്കാർ, താലിബാൻ വാദികൾ നടത്തുന്ന പ്രചരണത്തെ ഞങ്ങൾ മാത്രമേ അതിന് അതൊരു ഡിസ്കഷൻ പോയിന്റ് ആക്കിയിട്ടുള്ളത് ഞങ്ങൾ മാത്രമാണ്. പക്ഷേ ഞങ്ങളിത് പറയുമ്പോൾ നിങ്ങൾ മലപ്പുറത്തെ ആക്ഷേപിക്കുന്നു എന്ന് അവർ പറയുകയാണ്. മലപ്പുറത്തെ ആക്ഷേപിക്കുന്നില്ല. എന്താ പ്രസവിക്കാൻ ആശുപത്രി പോകാത്തത്? എന്താ വാക്സിനേഷൻ എടുക്കാത്തത്?
അല്ല, നിലവിൽ എന്തുകൊണ്ട് അത് പറയുന്നില്ല എന്നുള്ളതാണ്.
ഉച്ചക്കഞ്ഞി എന്തിനാ മുട ഉച്ചക്കഞ്ഞി എന്താ മുടക്കുന്നത്? ഇതേ ചോദിച്ചിട്ടുള്ളൂ ഞങ്ങൾ.
നിലവിൽ അത്തരം ചോദ്യങ്ങൾ ഉയരുന്നില്ല. ഇപ്പം മലപ്പുറം ജില്ലയിൽ നോമ്പ് കാലത്തെക്കുറിച്ചൊക്കെ താങ്കൾ പറഞ്ഞുകൊണ്ടിരുന്നു. നിലവിൽ പ്രസിഡന്റ് വന്നപ്പോഴേക്കും BJP രാഷ്ട്രീയമായ മാറ്റം ഉണ്ടായോ ശരിക്കും?
അല്ല, അങ്ങനെയല്ല, പ്രസിഡന്റുകൾ വരും പോവും. ഇപ്പോൾ ഞാൻ വന്നു, ഞാൻ പോയി, അദ്ദേഹം വന്നു, അദ്ദേഹം പോവും, അത് വേറെ വിഷയം. ആ ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അതിലൊന്നും മാറ്റമില്ല.
പുതിയ
ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയും BJP
ഞങ്ങൾ സപ്പോർട്ട് ചെയ്താണല്ലോ, അപ്പം തന്നെ സപ്പോർട്ട് ചെയ്തത്. ആ അദ്ദേഹം പ്രസ്താവന ഇറങ്ങുമ്പോൾ ഞാനാണ് പ്രസിഡന്റ്, ഇമ്മീഡിയറ്റ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്തു. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. കാരണം സ്കൂളുകളുടെ എണ്ണം എടുക്കും. സെക്കുലർ സെക്കുലർ എന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്നാൽ പോരല്ലോ. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ എണ്ണം എടുക്കൂ, മറ്റ് സ്ഥാപനങ്ങളുടെ എണ്ണം എടുക്കൂ. അർഹമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല. മൈനോറിറ്റി സ്റ്റാറ്റസ് എല്ലായിടത്തും വേണമെന്ന് പറയുന്നവർ മലപ്പുറത്ത് വേണ്ടെന്ന് എങ്ങനെ പറയുന്നത്? മൈനോറിറ്റി സ്റ്റാറ്റസ് തിരുവനന്തപുരത്ത് വേണമെന്ന് പറയുന്നവർ മലപ്പുറത്ത് കൊടുക്കണ്ടേ? മലപ്പുറത്ത് ഹിന്ദുക്കൾ ന്യൂനപക്ഷമല്ലേ, അവർക്ക് രണ്ട് സ്കൂൾ കൊടുക്കണ്ടേ? അപ്പോൾ ഇത് സ്വാഭാവികമായി വരുന്ന ചോദ്യമാണ്.
അതിവിടെ ഈ തെരഞ്ഞെടുപ്പിനും പ്രസക്തമാണ്.
എല്ലാ തെരഞ്ഞെടുപ്പിലും അത് വരും,
അത് ചർച്ചയാക്കും.
എല്ലാം എല്ലാം ചർച്ച ചെയ്യും.
ഈ BJP യെ സംബന്ധിച്ച് നിലമ്പൂർ മാത്രമല്ല, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. താങ്കൾ പ്രസിഡൻ്റായിരുന്നപ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി ആ തെരഞ്ഞെടുപ്പുകളെ നേരിട്ടിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ BJP യുടെ പ്രതീക്ഷ എന്താണ്?
രണ്ടായിരത്തി ഇരുപത്തി ആറിന് മുമ്പ് ഞങ്ങളിപ്പോൾ രണ്ട് രീതിയിലാണ് ഇതിനെ കാണുന്നത്. ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് ഉള്ള ലക്ഷ്യം, ഇടയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നവംബറിലെ തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ ഞങ്ങളെ സർവ്വശ്രദ്ധയും അതിലാണ്. അത് കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ നമ്മൾ നിശ്ചയിക്കും. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഫോക്കസ്, ഞങ്ങളുടെ മുഴുവൻ സ്ട്രെങ്ത്തും അതിനുവേണ്ടിയാണ് ഉപയോഗിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരു സെമി ഫൈനലായി കാണുന്നു BJP.
തീർച്ചയായിട്ടും ഈ ലോക്കൽ ബോഡി ഇലക്ഷൻ വളരെ ക്രൂഷ്യലാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ട്വൻറ്റി പെർസെൻറ്റ് വോട്ട് ഷെയറിൽ ഞങ്ങളിപ്പോൾ നിൽക്കുകയാണ്. അതിനനുസരിച്ച് അതിനപ്പുറത്തേക്ക് പോയിട്ട് അതിൻ്റെ ഞങ്ങളുടെ ഷെയർ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഒരു ഒരു നിറഞ്ഞ സാന്നിധ്യമായിട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള പരിശ്രമം.
ഇപ്പോൾ കോർപ്പറേഷനുകളൊന്നും BJP യുടെ കയ്യിലില്ല. ഇപ്പോൾ തൃശ്ശൂർ ഉൾപ്പെടെ തൃശ്ശൂർ എം പി ബി ജെ പിയുടെ എം പി ആണ്.
അല്ല, അങ്ങനെ ഒരു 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 പർട്ടിക്കുലർ കോർപ്പറേഷൻ എന്നല്ല, ഞങ്ങൾ ആറ് കോർപ്പറേഷനിലും കാര്യമായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ നിലമ്പൂർ അതിൻ്റെ ഒരു സൂചനയായിട്ട് മാറുമോ നിലമ്പൂർ റിസൾട്ട്?
തീർച്ചയായിട്ടും ഞങ്ങളുടെ പ്രസൻസ് കൂടുതൽ കേരളത്തിൽ അടയാളപ്പെടുത്തും.
Thank you.
ശരി ശരി.